ചില യാത്രകൾ ലക്ഷ്യസ്ഥാനത്തിന് വേണ്ടിയല്ല, മറിച്ച് ആ യാത്ര തരുന്ന അനുഭൂതിക്ക് വേണ്ടിയുള്ളതാണ്. കോടനാട് വ്യൂ പോയിന്റിൽ സൂര്യൻ മേഘങ്ങൾക്കിടയിൽ ഒളിച്ചു കളിക്കുമ്പോൾ എൻ്റെ റോയൽ എൻഫീൽഡ് ഒരു ദീർഘനിശ്വാസമെന്നോണം സ്റ്റാർട്ടായി. ആ തണുപ്പിൽ മെറ്റൽ ബോഡിയിൽ തൊടുമ്പോൾ കൈവിരലുകളിലൂടെ ഒരു വിറയൽ കടന്നുപോയി. ഹെൽമറ്റ് താഴ്ത്തി ഗ്ലൗസുകൾ മുറുക്കി. ഇനി മുന്നിലുള്ളത് നീണ്ടു നിവർന്നു കിടക്കുന്ന കരിമ്പാതകളും ചുറ്റിലും പച്ചപ്പ് വിരിച്ച നീലഗിരി കുന്നുകളുമാണ്. കോടനാട് വിട്ട് കിലോമീറ്ററുകൾ പിന്നിടുമ്പോൾ കാഴ്ചകൾക്ക് നിറം മാറുകയാണ്. ഇരുവശത്തും പച്ചപ്പട്ട് വിരിച്ചതുപോലെ തേയിലത്തോട്ടങ്ങൾ, മഞ്ഞ് കണങ്ങൾ ഇലത്തുമ്പുകളിൽ തങ്ങി നിൽക്കുന്നുമുണ്ട്. റോയൽ എൻഫീൽഡിന്റെ ഓരോ ഗിയർ മാറ്റുമ്പോഴും ആ എഞ്ചിന്റെ കരുത്ത് കാലുകളിൽ എനിക്ക് അനുഭവിക്കാം. വായുവിൽ തങ്ങി നിൽക്കുന്ന ഫ്രഷ് തേയിലയുടെയും യൂക്കാലിപ്റ്റസിൻ്റെയും മണം ശ്വാസകോശത്തിലേക്ക് ഇരച്ചു കയറുകയാണ്. വഴിയിൽ കാണുന്ന ഓരോ വളവും ഓരോ സർപ്രൈസാണ്. മഞ്ഞിൻ കൂട്ടങ്ങൾ റോഡിലേക്ക് ഇറങ്ങി വരുമ്പോൾ വിസിബിലിറ്റി അല്പം കുറയുമെങ്കിലും ആ നിഗൂഢത ഈ റൈഡിനൊരു പ്രത്യേക ഭംഗി നൽകുന്നു. പക്ഷേ ഇന്നെൻ്റെ കാഴ്ചയിൽ എല്ലാ ദൃശ്യങ്ങളും ഒപ്പിയെടുക്കാനാവുന്ന തരത്തിലുള്ള മനോഹരമായ കാലാവസ്ഥയിലൂടെയാണ് ഞാൻ മുന്നോട്ട് പോകുന്നതും. മേട്ടുപ്പാളയത്തു നിന്നും തുടങ്ങി കൂനൂരിലെത്തുന്ന ടോയ് ട്രെയിനും മനോഹരമായി പച്ചപ്പട്ടണിഞ്ഞ് ആ ഒരു എന്താ പറയുക തണുപ്പിൽ നിഗൂഢമായ സ്വപ്നങ്ങൾ ഒളിപ്പിച്ചിരിക്കുന്ന കൂനൂരെന്ന മാസ്മരിക പ്രദേശവുമെല്ലാം നമ്മളെ വിജൃംഭിപ്പിച്ചു കൊണ്ടേയിരിക്കും. ഈ വഴിയുള്ള യാത്രകൾ നിങ്ങളെ ഓരോരുത്തരെയും രോമാഞ്ചം കൊള്ളിക്കുന്ന അനുഭവങ്ങൾ, എന്നും ഓർമ്മിക്കുന്ന ഓർമ്മകളായി മനമുകുരങ്ങളിൽ തെളിഞ്ഞു നിൽക്കുന്ന അനുഭവങ്ങളായി അങ്ങനെ കിടക്കും.
മേട്ടുപ്പാളയത്ത് നിന്ന് തുടങ്ങി കൂനൂരിലെത്തി അവിടെ നിന്ന് ഊട്ടി വരെ പോകുന്ന അല്ലെങ്കിൽ ഉദകമണ്ഡലം വരെ പോകുന്ന ആ ഒരു ടോയ് ട്രെയിനിൻ്റെ മനോഹരമായ കാഴ്ചകൾ ഒരിക്കലെങ്കിലും ജീവിതത്തിൽ നമ്മൾ ആസ്വദിക്കേണ്ടതാണ് കേട്ടോ. ഇപ്പോൾ മേട്ടുപ്പാളയത്തിന് എപ്പോഴും ടിക്കറ്റ് കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ കൂനൂരിൽ വന്ന് നിങ്ങൾക്ക് ഊട്ടിയിലേക്കുള്ള ആ ഒരു ടിക്കറ്റ് ബുക്ക് ചെയ്യാനും നേരിട്ടെടുക്കാനൊക്കെ പറ്റുന്ന എളുപ്പ മാർഗമുണ്ട് കേട്ടോ. അപ്പോൾ ഇത്തരത്തിൽ ആളുകൾ വരുന്നുണ്ടെങ്കിൽ ശ്രദ്ധിക്കുക. മേട്ടുപ്പാളയത്ത് നിന്ന് ഡയറക്റ്റായി നിങ്ങൾക്ക് ടിക്കറ്റ് കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും. കൂനൂരെത്തുക, നിങ്ങൾക്ക് കൂനൂരിൽ നിന്ന് ടിക്കറ്റ് എടുക്കാം. നിങ്ങളുടെ വാഹനങ്ങളൊക്കെ അവിടെ പാർക്ക് ചെയ്യാനും തിരിച്ച് ഇതേപോലെ ഊട്ടിയിൽ നിന്ന് കൂനൂരിലേക്കുള്ള ഈ യാത്ര അതേപോലെ അതേ ട്രെയിനിൽ തന്നെ തുടരാനുമൊക്കെയുള്ള തരത്തിൽ ടിക്കറ്റുകൾ എടുക്കാനും ആ യാത്ര വളരെ വലിയ രൂപത്തിൽ ആസ്വദിക്കാനൊക്കെ നിങ്ങൾക്ക് കഴിയും. അപ്പം ആ ട്രെയിനിൻ്റെ കാര്യം മറക്കണ്ട. ടോയ് ട്രെയിനിൽ ഒരിക്കലെങ്കിലും നിങ്ങൾ യാത്ര ചെയ്യണം കേട്ടോ. അതേപോലെ തന്നെയാണ് ഈ തേയിലത്തോട്ടങ്ങളുടെ പച്ചപ്പിൻ്റെ ഒരു കഥ. ഇപ്പോൾ നമ്മൾ ഈ മെയിൻ റോഡിലൂടെ ബൈക്ക് റൈഡ് നടത്തുമ്പോൾ തീർച്ചയായിട്ടും ഇതൊരു ട്രാവൽ വ്ളോഗാണെന്ന് മാത്രം പറയാം. പക്ഷേ നിങ്ങൾക്ക് ഇതേപോലെ ഈ മെയിൻ റോഡുകളിൽ നിന്നൊക്കെ താഴോട്ട് ഇറങ്ങിപ്പോകുന്ന ഒരുപാട് റോഡുകളിലൂടെ യാത്ര ചെയ്യാനായിട്ട് പറ്റും. മനോഹരമായ കാഴ്ചകളൊരുക്കിയാണ് ഓരോ കുന്നിൻ ചെരുവുകളും നിങ്ങളെ കാത്തിരിക്കുക. ഇനി വരുന്നത് ഹെയർ പിൻ വളവുകളാണ്. ബൈക്ക് റൈഡർമാരുടെ സ്വർഗം. എൻഫീൽഡിൻ്റെ ഹെവി ബോഡി ആ വളവുകളിൽ ചരിക്കുമ്പോൾ ഒരു പ്രത്യേക ബാലൻസിംഗ് ഉണ്ട്. ഓരോ വളവും ശ്രദ്ധയോടെ വേണം മറികടക്കാൻ. റോഡിനപ്പുറം അഗാധമായ താഴ്വരകളാണ്. അങ്ങ് ദൂരെ മേഘങ്ങൾ മലകളെ പുണർന്നു കിടക്കുന്നത് കാണാനാവും. ഇടയ്ക്ക് ദൂരെയുള്ള വെള്ളച്ചാട്ടങ്ങളുടെ നേർത്ത വെള്ളിനൂലുകളും ദൃശ്യമാകും. വണ്ടി ഒരു ചെറിയ ടീ ഷോപ്പിന് മുന്നിൽ നിർത്തി ഞാൻ ഇതിനിടയ്ക്ക് ഒരു ചായ കുടിയും കഴിഞ്ഞു കേട്ടോ. എന്തായാലും ആ, ആ ദൃശ്യങ്ങളൊന്നും ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. ആ, ഇടയ്ക്ക് ദൂരെയുള്ള വെള്ളച്ചാട്ടങ്ങളിലേക്ക് ശ്രദ്ധ തിരിക്കുന്നുണ്ടായിരുന്നു. എന്തായാലും എൻജിൻ ഓഫ് ചെയ്തപ്പോൾ ആ ഒരു നിശബ്ദമായ അവസ്ഥ അത് വല്ലാത്തൊരു അനുഭവമായിരുന്നു. ദാ ഇവിടെ വെച്ചാണ് ഞാൻ ചായ കുടിക്കുന്നത് കേട്ടോ. വലത്തോട്ട് പോകുന്ന വഴി ഊട്ടിയിലേക്ക് പോകുന്ന വഴിയാണ്, താഴോട്ട് പോകുന്ന വഴിയാണ് നമുക്ക് കൂനൂരിലേക്ക് പോകാനുള്ള ആ മനോഹരമായ കാഴ്ചകളൊരുക്കി കാത്തിരിക്കുന്നത്. ടൂറിസ്റ്റുകളെ അറക്കുന്ന രീതി തന്നെയാണ് കേട്ടോ. ചായക്കും മറ്റു കടികൾക്കുമെല്ലാം ഏഹ്, നല്ല റേറ്റ് ഇവർ ഈടാക്കുന്നുണ്ട്.
வச்சிருங்கண்ணா. இது என்ன மசாலா போண்டையா? கொடுங்க வரணும். எருவு இருக்கா? எருவு இருக்கா? மிளகா சுடா.
എൻജിൻ ഓഫ് ചെയ്തപ്പോൾ കിട്ടുന്ന ആ നിശബ്ദതയുണ്ടല്ലോ, വണ്ടിയിൽ നിന്ന് വരുന്ന ആ ചൂടിൻ്റെ മണവും മറ്റും. ഒരു ചുടുചായയും കുടിച്ച് മലനിരകളിലേക്ക് നോക്കി നിൽക്കുമ്പോൾ തോന്നും ജീവിതം എത്ര ലളിതവും മനോഹരവുമാണെന്ന്. യാത്ര പകുതി പിന്നിട്ടു. ഇപ്പോൾ നമ്മൾ കാടിനോട് ചേർന്ന പാതകളിലൂടെയാണ് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. ഉയരമുള്ള മരങ്ങൾ റോഡിന് കുറുകെ പന്തലിട്ട് നിൽക്കുന്നതും കാണാം. സൂര്യപ്രകാശം ഇലകൾക്കിടയിലൂടെ അരിച്ചെത്തുന്നത് റോഡിൽ മനോഹരമായ നിഴൽ ചിത്രങ്ങൾ തീർക്കുന്നുമുണ്ട്. ഇവിടെ ഹോൺ അടിക്കാനേ തോന്നില്ല. എന്നാലും ഞാൻ അല്പം ഹോൺ അടിക്കുന്ന കൂട്ടത്തിലാണ് കേട്ടോ. ഇത് വളരെ വലിയ ഏഹ്, എന്താ പറയുക, വളവുകളും മറ്റുമൊക്കെയുള്ള സ്ഥലങ്ങളല്ലേ, തീർച്ചയായിട്ടും സേഫ്റ്റി ഫസ്റ്റ് അല്ലേ. എൻഫീൽഡിൻ്റെ താളം നമ്മുടെ കാടിൻ്റെ താളവുമായി അലിഞ്ഞു ചേരുന്നത് പോലെയാണ്. ഭാഗ്യമുണ്ടെങ്കിൽ നമുക്ക് വഴിയരികിൽ കാട്ടുപോത്തുകളെയോ മാനുകളെയോ മറ്റുമൊക്കെ കാണാനുമാവും. വായുവിലെ തണുപ്പ് കൂടിക്കൂടി വരികയാണ്. ജാക്കറ്റിനുള്ളിലൂടെ ആ തണുത്ത കാറ്റ് അല്പം അരിച്ചിറങ്ങുന്നുണ്ടെങ്കിലും കൈകൾ ഹാൻഡിൽ ബാറിൽ മുറുകെ പിടിച്ച് ഞാൻ ആ യാത്ര ആസ്വദിച്ചുകൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കുകയാണ്.
കൂനൂർ കൂനൂർ കൂനൂരാണ്. കൂനൂർ കൂനൂർ
കുന്നൂർ
സ്ട്രൈറ്റാ. എനിക്ക് മഞ്ചൂർ പോകണം.
നേരെ ഇടപ്പള്ളി കുന്നൂർ, ഇടപ്പള്ളി വണ്ടിസോല കുന്നൂർ ബെഡ് ബോർഡ്.
കൂനൂർ പോയിട്ട് സ്ട്രൈറ്റ് കൂനൂർ, അത് കഴിഞ്ഞ് ഓക്കെ. ഇതെൻ്റെ ഏതാ റൂട്ട്?
ഇത് പന്തിമേ, ഇത് വേറെ റൂട്ട്, ഇത് ഇത് ഷോർട്ട് കട്ട് റൂട്ട് വേണം.
വേറെ റൂട്ട്. അതെയാ,
നേരെ അതിൽ പോയാൽ നേരെ ഇടപ്പള്ളി, അടുത്ത് വണ്ടിസോല, അടുത്ത് ബെഡ് ബോർഡ്, അടുത്ത് കുന്നൂർ.
ഇത് എളുപ്പം. ആഹാ, ആ കൂനൂർ. അവിടുന്ന് എനിക്ക് മഞ്ചൂർ പോകണം. കൂനൂർ പോയിട്ട്.
മഞ്ചൂർ, മഞ്ചൂർ ലോങ്.
ആ അതറിയാം.
ആ അതായത് ആ അത് കരമ്പാളം റൂട്ട്,
അവിടുന്ന് പോയിട്ട് പോലാമേ. ആ ആ ശരി, കരുമ്പാളം.
കരമ്പാളം പെരിയ കരമ്പാളം.
ശരി.
Thanks, ten rupees மட்டும்.
ഇല്ലണ്ണ, പൈസ ഒന്നുമില്ല. ഗൂഗിൾ പേ. ഇപ്പൊ ഗൂഗിൾ പേ അല്ലയാ?
ரைட்.
Dreaming of more. There lies the lion in the dark, full from all that he's eaten. Heart content on feeding more from the motherland, from the mother.
ദൂരെ കൂനൂർ പട്ടണം തെളിഞ്ഞു തുടങ്ങാൻ തുടങ്ങുകയാണോ? പഴയ ബ്രിട്ടീഷ് കാലഘട്ടത്തിലെ കെട്ടിടങ്ങളും ചെറിയ കവലകളും നമ്മളെ സ്വാഗതം ചെയ്യുകയാണ്.
കൂനൂർ സ്ട്രൈറ്റാ? കൂനൂർ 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 കൂനൂറാണ് സ്ട്രൈറ്റ്.
തിരക്കുള്ള റോഡുകളിലേക്ക് പ്രവേശിക്കുമ്പോൾ കോടനാടിൻ്റെ ആ ഏകാന്തത ഒരല്പം മിസ് ചെയ്യുമെങ്കിലും ആ ലക്ഷ്യസ്ഥാനത്തെത്തുമ്പോൾ കിട്ടുന്ന ഒരു സംതൃപ്തിയുണ്ടല്ലോ, അത് വാക്കുകൾക്കപ്പുറമാണ്.
ഇത് எந்த ரோடு எங்கே போங்க? மேட்டுப்பாளையம். அப்படியா? അല്ല, എനിക്ക് കൂനൂർ தான். സ്ട്രൈറ്റ്.
ഏകദേശം പത്ത് മിനിറ്റോളം നീളുന്ന ഈ ഒരു ദൃശ്യവിരുന്നിൽ ഞാൻ കണ്ട കാഴ്ചകൾ ക്യാമറയിൽ പകർത്താൻ മാക്സിമം ശ്രമിച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഈ ഒരു അനുഭവം നേരിട്ട് അനുഭവിക്കേണ്ടത് തന്നെയാണ്. എന്തായാലും ഇതൊരു വെറും റൈഡല്ല, വല്ലാത്തൊരു ഫീലിംഗ് ആണ്. എൻ്റെ എൻഫീൽഡിനും എനിക്കും ഇതൊരു വെറും ദൂരവുമല്ല, പ്രകൃതിയോടുള്ള ഞങ്ങളുടെ പ്രണയമാണ്. വീണ്ടും കാണാം മറ്റൊരു യാത്രയുമായി. അതുവരെ ride hard, Ride safe. Good bye.